മാന്യ സദസ്സിന് നമസ്കാരം. എല്ലാ വർഷവും ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വരുത്താനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് ജൂൺ 5 നാം പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയായാണ് 1974 മുതൽ ഈ ദിനാചരണം ആരംഭിച്ചത്. ദിവസേന അന്തരീക്ഷത്തിലെത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക. ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്ന വേളയിൽ നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് കൂടുതൽ ഹരിതഭാവിക്കായി പ്രവർത്തിക്കാനുള്ള ഒരവസരമാണ്. അവബോധം വളർത്തുന്നതിലൂടെയും പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും സുസ്ഥിരമായിട്ടുള്ള ഒരു ജീവിത രീതിയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മുടെ ഗ്രഹത്തിലും അർത്ഥവത്തായ സ്വാധീനം ചെലുത്താൻ കഴിയും ഇവ. 2025-ലെ ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് പരിസ്ഥിതി സൗഹൃദ രീതികൾ സ്വീകരിക്കാം, സുസ്ഥിര ജീവിതശൈലികൾ സ്വീകരിക്കാം. എല്ലാവർക്കും ആരോഗ്യകരവും സുസ്ഥിരവുമായിട്ടുള്ള ഭാവിയിലേക്കുള്ള ആഗോള പ്രസ്ഥാനത്തിൽ പങ്കുചേരാം എന്നെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.